ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, ആദ്യമായി SIO ഇത്തരമൊരു സമ്മേളനം, ഈ വംശീയത വിരുദ്ധ സമ്മേളനം വിളിച്ചു ചേർത്തതിന്, ഇവിടെ ഞങ്ങളെപ്പോലെയുള്ളവരെയൊക്കെ വർത്തമാനം പറയുന്നതിന് വേണ്ടി ക്ഷണിച്ചതിന് വലിയ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കാൻ നിങ്ങൾ കാണിച്ച ചങ്കൂറ്റത്തിന് നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. 2019 സുപ്രീം കോടതി വിധി, ബാബറി വിധി വന്നപ്പോഴും ഇതേ വേദിയിൽ ഇതേപോലെ SIO സംഘടിപ്പിച്ച പരിപാടിയിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ, ഇതേ സ്ഥലത്ത് സംസാരിക്കുന്നതിന് എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ത്യ വിവിധ ഘട്ടങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. 92 ബാബറി തകർത്തുകൊണ്ട്, അതിനുശേഷം 2002 ഗുജറാത്ത് വംശഹത്യ നടത്തിക്കൊണ്ട്, 2019 വിധി നടത്തിക്കൊണ്ട്, അങ്ങനെ തുടർച്ചയായിട്ട് ഓരോ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ നീതിയും നിയമ സംവിധാനങ്ങളുമൊക്കെ യഥാർത്ഥ അതിൻ്റെ വേണ്ട രീതിയിൽ പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇരട്ട ജീവപര്യന്തമോ തൂക്കുകയറോ ലഭിക്കേണ്ടിയിരുന്ന രണ്ടുപേർ ഇന്ത്യ ഭരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് നമുക്കറിയാം അവിടെ രാമക്ഷേത്രമുണ്ടായതും അല്ലെങ്കിൽ ബാബറി മസ്ജിദിന്റെ മണ്ണിൽ ആ രീതിയിലുള്ള ഒരു ഹിന്ദുത്വയുടെ പിന്നെ വിഗ്രഹം സ്ഥാപിക്കുന്നതിന് അവർക്ക് സാധിച്ചിട്ടുള്ളത്. അതാണ് നമ്മളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, നമ്മളത് തുറന്നു പറയേണ്ടിയിരിക്കുന്നു. ഭയമൊന്നുമില്ലാതെ നരേന്ദ്രമോദിയും അമിത്ഷായും പോലെ ഗുജറാത്ത് വംശഹത്യക്ക് നേതൃത്വം കൊടുത്തവര് ഇവിടുത്തെ നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇരട്ട ജീവപര്യന്തമോ തൂക്കുകയറോ കൊടുത്തുകൊണ്ട് ഇന്ത്യൻ നിയമ സംവിധാനങ്ങൾ വേണ്ട രീതിയിൽ പോയിരുന്നെങ്കിൽ നമുക്കറിയാം ഈ പിന്നെ എന്താണ് ബാബറി മസ്ജിദിന്റെ മണ്ണില് അവിടെ രാമക്ഷേത്രം ഉയരില്ലായിരുന്നു എന്നുള്ളത്. നമുക്കറിയാം, വാൽമീകിയുടെ രാമനൊന്നുമല്ല അവിടെ അയോധ്യയില് പിന്നെ നാളെ സ്ഥാപിക്കാൻ പോകുന്നത്. കുട്ടപ്പൻചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ജീവനില്ലാത്ത, അതുകൊണ്ടാണ് അവർ പ്രാണപ്രതിഷ്ഠ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാഗപ്പൂരിൽ നിന്ന് അവരുണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുള്ള ഹിന്ദുത്വ രാമനെയാണ്. അതിന് ജീവനില്ല. നിങ്ങൾ എത്ര മെനക്കെട്ട് അതിന് പ്രാണപ്രതിഷ്ഠ നടത്തിയാലും ആ രാമന് ജീവൻ ഉണ്ടാവില്ല. ഇന്ത്യയിലെ ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യർക്കൊക്കെ അറിയാം അവിടെ ഉണ്ടായിട്ടുള്ളത് ഹിന്ദുത്വ വർഗീയവാദികളുടെ അധികാരം കൈയാളുന്നതിനുള്ള ഒരേ ഒരു എന്താ പറയണ്ടേ, ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള അതിന്റെ പൂർത്തീകരണം മാത്രമാണ്. അതൊന്നും നടക്കാൻ പോകുന്നില്ല ഇന്ത്യയില്. ഇന്ത്യയിലെ മനുഷ്യര് ഒരു ചെറിയ വിഭാഗം മാത്രമാണ് നാഗപ്പൂരില് ഈ നരേന്ദ്രമോദി പിന്നെ എന്താ പറയാ ഈ അവിടുത്തെ നാഗപ്പൂരിലെ നമ്മളുടെ RSSന്റെ നേതാവ് ഈ മോഹൻ ഭഗവത്തിന്റെ കാൽക്കൽ വീഴാന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉള്ളൂ എന്നുള്ളത് നമുക്കൊക്കെ നാണക്കേടാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുകയും വീണ്ടെടുക്കുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ഇപ്പൊ പലസ്തീനിലെ പോരാട്ടം പിന്നെ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. എത്ര വർഷമായി അവര് തോറ്റുകൊടുത്തിട്ടില്ല. വിശ്വാസത്തിന്റെ പേരിലാണ് അവർ നടത്തുന്ന പോരാട്ടം. സ്വന്തം മണ്ണില് പിന്നെ സ്വന്തം പിന്നെ ആരാധന സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, സ്വന്തം പിന്നെ വിശ്വാസമനുസരിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാനത്തെ മനുഷ്യനും ഇല്ലാതാവുന്നത് വരെ സ്വന്തം മണ്ണിന്, പിറന്ന മണ്ണിന് വേണ്ടി പോരാടി മരിക്കാൻ തയ്യാറായിട്ടുള്ള പലസ്തീൻ ജനത ഒരുപക്ഷെ ലോകത്തിന് മുഴുവൻ മാതൃകയാണ്. ഇന്ത്യയിലെ ഉറപ്പിച്ചു പറയുന്നു, ഇന്ത്യയിലെ മുസ്ലിം സമുദായം ആ മാതൃക തന്നെയാണ് പിന്തുടരുക. ഒരിക്കൽ പോലും ഇവിടെ ഒരു പിന്നെ മുസ്ലിം അല്ലെങ്കിൽ ഒരു പിന്നെ മുസ്ലിം വിശ്വാസിയായിട്ടുള്ള ഒരു മനുഷ്യനെങ്കിലും പോരാടാനുണ്ടെങ്കിൽ ഇവിടുത്തെ നിരവധിയായ മനുഷ്യർ, അടിച്ചമർത്തപ്പെടുന്ന ഇന്ത്യയിലെ ഓരവൽക്കരിക്കപ്പെട്ട ദലിത്, ആദിവാസി, അതുപോലെ മുഴുവൻ പിന്നോക്ക സമുദായത്തിലെ മനുഷ്യരും ഈ ഹിന്ദുത്വ അജണ്ടയ്ക്ക് എതിരായിട്ടുള്ള പോരാട്ടത്തിന് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തനിച്ചല്ല, ഒരു മതവിഭാഗവും തനിച്ചല്ല, ഒരു സമൂഹവും തനിച്ചല്ല. നമ്മൾ തിരിച്ചറിയണം, ഇന്ത്യയിലെ ഈ ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ട് പോകുന്നത് ഒരു ചെറിയ സമൂഹമാണ്. അല്ലാതെ ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളും ഇതിനെ അംഗീകരിക്കുന്നു എന്ന് പറയാൻ നമുക്കാവില്ല. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഉയർന്നു വരുന്ന അപസ്വരങ്ങൾ, ചിത്രയെ പോലുള്ളവരുടെ, സുരേഷ് ഗോപിയെ പോലെയുള്ളവരുടെ, അതുപോലെ വിവരമില്ലാത്ത ഒരുപാട് മനുഷ്യരുടെ അപസ്വരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിനൊക്കെ ഒരു പരിധിവരെ കാരണം ഇവിടുത്തെ ജീർണിച്ചു പോയ ഇടതുപക്ഷ മനസ്സാണ്. ഈ കേരളത്തെ നമ്മളൊക്കെ കണ്ടിരുന്നത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ്. ഇവിടെ എന്തെല്ലാമോ ഉണ്ട്, ഇവിടെ മതേതരവാദികളുണ്ട്, ഇവിടെ സെക്കുലറുകളുണ്ട് എന്നൊക്കെയുള്ള മിഥ്യാധാരണയിലാണ് നമ്മളൊക്കെ കഴിഞ്ഞു പോയിരുന്നത്. ഒരുപക്ഷെ ശ്രീനാരായണ ഗുരുവിന് ശേഷം അതൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നമ്മൾ തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു കേരളത്തെ തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള പോരാട്ടത്തിൽ ഈ നാളെ നടക്കാൻ പോകുന്ന ഒരു പിന്നെ പ്രതിഷ്ഠാ ചടങ്ങോടുകൂടി, ഈ ഹിന്ദുത്വയുടെ പ്രാണപ്രതിഷ്ഠയോട് കൂടിയിട്ടൊന്നും ഇന്ത്യ ഇല്ലാതാവാൻ പോകുന്നില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മനുഷ്യരുടെ ഒക്കെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള, സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളൊന്നും അവസാനിക്കുന്നില്ല. പ്രത്യേകിച്ച് മുസ്ലിം ജനസമൂഹം. നമുക്കറിയാം, ഇവിടെ പൗരത്വ പ്രക്ഷോഭം തുടങ്ങിയപ്പോൾ ഇന്ത്യൻ തെരുവുകൾ പെൺകുട്ടികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. നമ്മൾ കണ്ടില്ലേ?
അതുപോലെ വലിയ പോരാട്ടങ്ങൾ നടക്കും. ഇവിടെ ഒരു പ്രാണപ്രതിഷ്ഠ നടന്നേ കൊണ്ടൊന്നും നമ്മുടെ നാളെ മുതൽ ഇന്ത്യ മറ്റൊന്നാവും എന്നൊന്നും നമ്മളാരും ഭയക്കേണ്ടതില്ല. തീർച്ചയായിട്ടും ഇന്ത്യയുടെ പാർലമെന്റിൽ നിന്ന് ആ ചെങ്കോലും അതുപോലെ അവിടെ നീണ്ട് കിടക്കുന്ന അല്ലെ പരസ്യങ്ങൾ നമ്മളൊക്കെ കണ്ടു. ഈ പിന്നെ എന്താ പറയുക, പ്രതിഷ്ഠയുടെ മുന്നിൽ നീണ്ടു കിടക്കുന്ന നരേന്ദ്രമോദിയുടെ പടം ഹിന്ദു പത്രത്തിലടക്കം ആ പരസ്യമാണുള്ളത്. ഇത്തരം പത്രങ്ങളിൽ മാധ്യമങ്ങളൊക്കെ നമ്മൾ ബഹിഷ്കരിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ മാധ്യമങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾ, ഇതിനൊക്കെ വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകളെ നമ്മൾ ശക്തമായി പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ രീതിയിലുള്ള പ്രതിഷേധ യോഗങ്ങൾ ഇന്ത്യയിലാകമാനം ഉയർന്നു വരട്ടെ, കേരളത്തിലാകമാനം ഉയർന്നു വരട്ടെ. SIOയെ പോലെയുള്ള, അതുപോലെ ഫ്രട്ടേണിറ്റിയെ പോലെയുള്ള, ജമാഅത്ത് ഇസ്ലാമിയെ പോലെയുള്ള ഇത്തരം സംഘടനകൾ, അതുപോലെ വിവിധ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ നേതൃത്വം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പലസ്തീന് വേണ്ടിയുള്ള പോരാട്ടം ഈ കേരളത്തിൽ, ഇവിടെ ഈ കോഴിക്കോട് വെച്ചാണ് അതിൻ്റെ ആദ്യത്തെ തുടക്കം അല്ലേ? പലസ്തീന് വേണ്ടിയുള്ള പലസ്തീൻ ഐക്യദാർഢ്യ യോഗം ആദ്യം നടക്കണ ഈ കോഴിക്കോടിന്റെ മണ്ണിലാണ്. നേരത്തെ സൂചിപ്പിക്കേണ്ടായി, SIO ആണ് ആദ്യം ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ ആദ്യത്തെ പ്രതിഷേധ യോഗം 92-ൽ കോഴിക്കോട്ടിന്റെ തെരുവിൽ നടത്തിയെന്ന്. അതുപോലെ ഒക്കെ കോഴിക്കോട്ട് നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ അലയൊലികൾ കേരളമാകെ പടരട്ടെ, ഇന്ത്യയാകെ പടരട്ടെ, ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരട്ടെ. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെയുള്ള പോരാട്ടങ്ങളിൽ പിന്നെ മുഴുകിക്കൊണ്ട് ജീവൻ അർപ്പിച്ചുകൊണ്ട് ഇന്ത്യയെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി, ഹിന്ദുത്വ അജണ്ടയിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ എല്ലാവരോടൊപ്പം എന്നെ പോലുള്ളവരുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് SIOയ്ക്ക് പിന്നെ എല്ലാവിധ അഭിവാദ്യങ്ങളെ അർപ്പിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുന്നതിന് അവസരം തന്നവരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.